ഹലോ ഗേസ്, ഇപ്പോൾ ഞാനുള്ളത് ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പാലക്കാട് ജില്ലയിലാണ്. ഇപ്പോൾ കുറച്ച് സ്ഥലം കൊടുക്കാണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ ഇവിടുന്ന് റോട്ടിന് ഇതാണ് വഴി കേട്ടോ. ചാത്തന്നൂരാണ് സ്ഥലത്തിൻ്റെ പേര്, പാലക്കാട് ജില്ലയിൽ പെട്ടാണ്. ഇത് പന്ത്രണ്ട് ഏക്കറുണ്ട്. ഇവിടുന്ന് കയറുമ്പോൾ റബ്ബറാണ് ഫുള്ള്. ഞാൻ കാണിച്ചു തരാം. ഇതൊരു വീട് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഈ സ്ഥലത്ത് പെട്ടാട്ടോ അല്ലേ. ഇങ്ങനെ പോയിട്ട് ഇതാ റോഡാണ്. പന്ത്രണ്ട് ഏക്കർ കേട്ടോ മൊത്തം ഇത് കൊടുക്കാനുള്ള. അതിൻ്റെ റേറ്റ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇങ്ങനെ ഉണ്ട് അല്ലേ, ഫുള്ള് റബ്ബറാണ്. ആയിരത്തി അഞ്ഞൂറ് റബ്ബറുണ്ട്. പിന്നെ നാനൂറ് തെങ്ങുണ്ട്. ഇത് റബ്ബർ സീറ്റ് അടിക്കണം കേട്ടോ. ആ ടീമാണ് ആ പോണത്. സീറ്റ് അടിക്കണ മെഷീനാണത് അല്ലേ. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇനി ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. റബ്ബർ ഉണ്ടല്ലോ, ആ പോണ നമ്മളെ ടീമാണ്. ഇതിങ്ങനെ ചെറിയൊരു കയറ്റമുണ്ട് ഇവിടുന്ന് അല്ലേ. റബ്ബറിൻ്റെ വണ്ണം കണ്ടില്ലേ. ഇനി സെന്റിൻ്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറയാം. ഇതിപ്പോൾ ഒരു സെന്റ് സ്ഥലത്തിന് അവർ ചോദിക്കണത് മുപ്പതിനായിരം രൂപയാണ്. അതിന് ആറ് ഏക്കറുണ്ട്. മുപ്പത്തഞ്ചാണ് പറഞ്ഞത്, മുപ്പതിനായിരത്തിന് കിട്ടും. അങ്ങനെ കയറ്റല്ല. ആ കയറ്റം കയറാനേ ഇവിടുന്ന് ഓ ആ തലക്കെന്നാണ് വരുന്നത്, ഇങ്ങോട്ട് പോകുന്നത്. ഈ ലോകമുണ്ട് ഇത് റബ്ബറുണ്ടല്ലേ. ഇതിങ്ങോട്ട് ആയിരം രണ്ടായിരം ഒന്നും അതുകൊണ്ട് റബ്ബർ.
തെങ്ങ് കണ്ടില്ലേ, വീതി ആ തല വരണ്ട്.
അതിന്റെ നിരപ്പൊക്കെ മനസ്സിലായി.
മണ്ണെടുക്കാണെങ്കിൽ കണ്ടമാ എടുക്കാണ്ട്.
പാറ.